ഗായ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി സ്പോട്ട് കേട്ടോ. ഈ സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദൊട്ടപ്പകുളത്താണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല ഈ റോട്ടിൽ കൂടെ. അപ്പൊ ഈ റോട്ടിൽ കൂടെ നമ്മൾ ചെറിയ ഒരു റൈഡ് പിടിക്കുക. ഇവിടുന്ന് നോക്കിയാൽ അമ്പൂത്തിമലയാണോ ഒളകപ്പാറ മലയല്ല, അമ്പൂത്തിയാണോ എടക്കൽ കേവ് ആണോ കാണുന്നതെന്ന് അറിയില്ല. ഒരു നൈസൊരു മല കാണുന്നുണ്ട്. അപ്പൊ ഇതിലെ ഒരു റൈഡ് പിടിക്കാന്ന് ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്ന. ഏ നമ്മളുടെ പച്ചപ്പും ഹരിതാപവുമാണല്ലോ നമ്മളുടെ മാസ്റ്റർ പീസ് ഐറ്റം. ഈ എടക്കൽ ഗുഹ തന്നെയാണ് നട തോന്നുന്നത് അല്ലേ? ഒന്ന് പോയി നോക്കാം, ഒന്ന് പോയി നോക്കാം, നിനക്കുള്ളതല്ലേ എനിക്കുള്ളതെല്ലാം, നിനക്കുള്ളതല്ലേ എനിക്കുള്ളതെല്ലാം. യാ മോനെ, ഇതേതാ മല എന്ന് വെച്ചാൽ നമ്മളെ അപ്പാർട്ട്മെന്റ് ഇല്ലേ, ഫെയർലാൻഡിലുള്ള അപ്പാർട്ട്മെന്റിൽ നോക്കിയാ കാണുന്ന ഒരു മലയാണിത്. എൻ്റെ മോനെ, ഇത് പൊളിച്ച്. ഈ റോഡ് ഇത് എങ്ങോട്ടുള്ള റോഡാ?
ഇത് മലവയല്, പൂതിക്കാട്, അമ്പലവയല്.
ഇതേത് മല? അം അമ്പൂത്തിയാ? എടക്കൽ ഗുഹയല്ലല്ലോ,
ആണ് എടക്കര അതിന്റെ അപ്പുറം.
അതിന്റെ അപ്പുറം.
എടക്കൽ അതിൻ്റെ അപ്പുറം.
ആ നേരത്തെ
ഈ കാണുന്നതിന്റെ ടോപ്പ് എന്താ? അതാണ് എടക്കല്.
ആ അതാണ് എടക്കല്. അതിന്റെ അപ്പുറത്ത് പോകണം.
അപ്പുറത്ത് കൂടെ കയറുക.
ആ അപ്പുറത്ത് കൂടി കയറണം.
അല്ല കേറണ്ട, നമ്മളാ ഫെയർലാൻഡിലാണ്, കുന്നിൻ്റെ മേലെയാണ് വീട്.
ആ
അപ്പൊ എന്ന് നോക്കിയാൽ ഇത് കാണലുണ്ടല്ലോ. അപ്പൊ ഓല് പറയും എടക്കൽ ഇതല്ല, എടക്കൽ അപ്പുറത്താണ്.
ആ ആ എടക്കര അങ്ങ് അറ്റത്താ അപ്പുറം.
പക്ഷെ ആ കാണുന്ന മലന്റെ ടോപ്പ് തന്നെയാണ് എടക്കൽ അല്ലേ?
ആ സൈഡ് അതിന്റെ അപ്പുറത്ത് എടക്കല്.
പക്ഷെ അതിലേക്ക് കയറുകയെന്ന് മാത്രം.
ആ അതിലെ കയറണം. അത് അമ്പലവയൽ കൂടെ പോവാ, ഇതിലെ മലവയൽ കൂടെ പോവാ.
ആ, ഇവിടെ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ മലവയലാ
ഇല്ല, ഇവിടെ ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട്
അല്ലല്ല, ഇവിടെ കുറച്ചങ്ങ് പോകണം, ഒരു ആറേഴ് കിലോമീറ്റർ.
ആണല്ലേ?
പോവാ. ഇങ്ങോട്ട് മൺചിറ കയറാം.
ആ ഓക്കെ, ഞാൻ വെറുതെ അങ്ങനെ ഇറങ്ങിയാ കാണാലോ ഞാൻ.
അവിടെ നിന്ന് നേരെ പോയാൽ മതി. ആ
ഓക്കെ, എന്നാ ശരി. നിങ്ങൾ ഇവിടെ തന്നെ ഉള്ള?
ആ.
അങ്ങനെ നമ്മളവിടുന്ന് രണ്ട് ചേട്ടന്മാരെ കണ്ടിട്ടോ. അപ്പോൾ ഓലോട് ചോദിച്ചത് എങ്ങോട്ടാണ് പോണേന്നുള്ളത്. സംഭവം അടിപൊളി സ്പോട്ടാട്ടോ. നമ്മൾ കറക്റ്റ് അവിടെ എത്തി. സംഭവം നമ്മളെത്തി, നമ്മൾ അവിടെ എത്തി. അപ്പൊ സംഭവം അത് അമ്പൂത്തി മലയിലേക്കാണ് നമ്മൾ വന്ന്. അമ്പൂത്തിമല.
അമ്പുകുത്തി മല മല നമ്മളെ ഫസ്റ്റിലിട്ട് അങ്ങനെ പോ. ചതുർമുഖനുണർന്നോ സ്വർഗം വിടർന്നോ മധുരമയ. അങ്ങനെ നമ്മള് സ്ഥലം മണിച്ചിറെത്തി. മണിച്ചിറെത്തി അങ്ങോട്ട് നല്ല റോഡാട്ടോ. ഇവിടെ ഒരു ക്ലിപ്പിച്ചേട്ടനൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ലംബോർഗിനിയൊക്കെ ഉള്ള. അവിടുന്ന് അങ്ങനെ പോവാ, നല്ല റോഡ്, ചെറിയ റൈഡ്. ഇവിടെ ഒരു അമ്പലം അല്ല ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നൈസായിട്ട് അങ്ങനെ പോകുന്ന അതിൻ്റെ അടുത്തേക്ക് എത്തുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആ മല ഇങ്ങനെ കാണാം. മലയിൽ നിന്നും ഇതിലേക്ക് ആലയ പെയ്തൊരാത്മരാഗം അരരരാ അരരരാ പെയ്തൊരാത്മരാ. നൈസ് റോഡാണ് ഗൈസ്. പക്ഷെങ്കിൽ റോഡ് കണ്ട് അപ്പൊ നമ്മളെന്താക്കുന്നത്, ആ കുഴി റോഡ് അടിപൊളി റോഡാട്ടോ. അവിടെ അടിപൊളി റോഡ് എന്ന് പറഞ്ഞാല് നൈസ് റോഡ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കണ്ട് ഞാന്, അതിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു കുഴിയാണ്. അതൊന്ന് ആ കുഴി കൂടെ ഒന്ന് പോയി നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയണല്ലോ. അവിടെ കുറച്ച് മോശം റോഡാണ്, നമുക്കതൊരു പ്രശ്നമല്ല.
ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് റോഡിൻ്റെ പ്രവൃത്തിയുടെ പേര്? ചെട്ടിമൂല പുതിക്കാട് അടങ്കൽ തുക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ താഴോട്ട് പോണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു കാട് ഏരിയയാണ്. വല്ല കടുവ പുലി സിംഹം വന്നാൽ നമ്മൾ കുടുങ്ങും. അമ്മച്ചി കുടുങ്ങി. ഇപ്പൊ ഇവിടുന്ന് ഒന്നിട്ട് തിരിക്കാനും പറ്റൂല. കുടുങ്ങി ഗായ്സ്, ഞാൻ കുടുങ്ങി. യാ മോനെ, അൽ കുടുങ്ങി. ഇല്ലട്ടോ, കുടുങ്ങിയിട്ടൊന്നുമില്ല. ഇതാ മലന്റെ ചോട്ടിലേക്ക് നമ്മൾ പോണേ. നല്ല റോഡാട്ടോ, അധികം വണ്ടികളൊന്നും ഓടാത്തത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. നല്ല പച്ചപ്പും ഹരിതാപവും തിങ്ങി നിറഞ്ഞ ഒരു റോഡ്. പക്ഷേങ്കിൽ എനിക്ക് പേടിയാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വീടുകളൊക്കെ കാണുന്നുണ്ട്. ആ അവിടെ വീടുകൾ കാണുന്നുണ്ട്, ആരൊക്കെയോ നടന്നു പോകുന്നുണ്ട്. നമ്മൾ ആ മലന്റെ ചോട്ടിലെത്തുക എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ കടമ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സുൽത്താൻ ബത്തേരി ചെട്ടിമൂല പൂതിക്കാട് റോഡാണത്. അങ്ങനെ ഗൈസ്, നമ്മൾ മുമ്പ് അവിടെ അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അടിപൊളി വീട് പണിയൊക്കെ നടക്കുന്നു. അങ്ങനെ നമ്മൾ ആ മല അടിവാരത്തെത്തി. അയ്യവാ, ഇതെവിടെയാ സ്ഥലം ചോദിച്ചിട്ടുണ്ടെങ്കിൽ C P I M check dam branch സമ്മേളനം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു ചെക്ക് ഡാമൊക്കെ കാണുന്നുണ്ട്, ഒരു ചെറിയ ചെക്ക് ഡാം. ഇനി വീണ്ടും നമ്മൾ ഇവിടുന്ന് പോകുന്നു. നമ്മളാ മലന്റെ ചോട്ടിലെത്തിട്ടോ. ഏത് അമ്പൂത്തിമലന്റെ ചോട്ടില്.
എന്താല്ലേ പച്ചപ്പ്, ഹരിതാപവും, റോഡൊക്കെ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് റോഡും, നല്ല രസമല്ലേ മക്കളെ. പക്ഷേങ്കിൽ ഇവിടെയൊക്കെ നമ്മുടെ നമ്മൾ കറക്റ്റ് അതിൻ്റെ ചോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ള് വാഴക്കൃഷി, കുരുമുളക്, തെങ്ങ്, ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവ നമ്മളതിൻ്റെ ചോട്ടിലെത്തിട്ടോ. യാ മോനെ, പൊളിച്ച് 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 ഔ. പക്ഷേങ്കിൽ നമ്മൾ എത്തിയപ്പോൾ കുറച്ച് രാത്രിയായിപ്പോയി കണ്ടോ. നമ്മളതിൻ്റെ ചോട്ടില് ഈ റോഡ് ഇതെങ്ങോട്ടുള്ള റോഡാണെന്ന് അറിയില്ലല്ലോ. ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇവരുടെ വണ്ടിയിൽ ആളുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. വണ്ടിയിൽ ആളില്ല. ഇത് ഏതായിരിക്കും റോഡ്? നൈസ് റോഡാട്ടോ. നല്ല ചുമയുണ്ട്, പണി പാളാൻ സാധ്യതയുണ്ട്. നമ്മളങ്ങനെ പോവാണ്. ആ ഓ ഇവിടെ എത്തി നമ്മളാ മല കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇവിടെ എന്തോ റിസോർട്ടാന്ന് തോന്നുന്നുണ്ടോ, കാസാഡിയ എന്ന് പറയുന്ന എന്തോ ഒരു റിസോർട്ടാന്ന് തോന്നുന്നുണ്ട്. സമയം ആറ് അഞ്ചായി. നമ്മളാ കയറ്റൊക്കെ കയറി ഇങ്ങനെ വന്ന് ഇതിപ്പോ എവിടെയാണാവോ എത്തിയതെന്നൊരു പിടുത്തവും ഇല്ല ദയവായി വാമേ. അപ്പുറത്ത് കൊളകപ്പാറയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ എവിടെയായിരിക്കും എത്തിയേ?
ഏ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഈ റോഡ് എവിടെയാണെന്നുള്ളത്? ഒക്കെ നമ്മളെ ബത്തേരിയുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലം. റോഡ് ചെറുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ നല്ല റോഡ് കേട്ടോ. ചെറിയ റോഡാണെങ്കിലും നല്ല റോഡ്. ബോസേ, ഇത് എവിടത്തേക്കുള്ള റോഡാ?
നേരെ ബീനാച്ചി ബീനാച്ചി പോവാം, മണിച്ചിറ പോവാം.
ഇവിടുന്ന് കുറേ ഉണ്ടോ?
ഇവിടെ ഒരു കയറ്റം കയറിയിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ?
ഞാൻ ബത്തേരിയുള്ള, ഞാനിങ്ങനെ ഈ ഏരിയയിലൊന്നും കറങ്ങാൻ ഇറങ്ങില്ല.
എന്നാ നേരെ പോവാ, ഈ ബത്തേരിക്ക് തന്നെ പോണ്ടേ?
ആ
ഇത് നേരെ പോയിട്ട് കയറ്റം കയറുക, കയറ്റം കയറി റൈറ്റിലേക്ക് തിരിയാ, റൈറ്റിലേക്ക്
ആ
വലത്തോട്ട് തിരിഞ്ഞാ
തിരിഞ്ഞ ലെഫ്റ്റിലോട്ട് തിരിയാ.
ആ
മണിച്ചിറ
അപ്പൊ നമ്മളെ ഗ്ലാഡിസ് കമ്പനി ഇല്ലേ, സോപ്പ് കമ്പനി, ആ വഴി നേരെ മണിച്ചിറ.
ആ Okay, thank you bro.
നേരെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ബീനാച്ചി
ഇവിടുന്ന് നേരെ പോയിട്ട്
നേരെ പോയിട്ട് നേരെ താഴേക്ക് ഇറങ്ങും.
ആ ബീനാച്ചി പോയാൽ മതി. ഓക്കെ. ആ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ ഇറങ്ങിയ ചെറിയൊരു യൂ ആണല്ലേ, ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്,
അത് പറയും, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാം.
KULLU vlogs എന്നാ പേര്. Kullu Kullu K U L L U V L O G S. നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തുടങ്ങി സെറ്റാകുന്നേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പൊളിയല്ലേ എല്ലാവരും? ഉഷാറല്ലേ? ഓക്കേടാ മക്കളെ, പൊളിക്കടാ. ഓക്കേടാ. അപ്പൊ അവിടുന്ന് നമ്മൾ കുറച്ച് ചങ്ങായിമാരെ കണ്ട്. അപ്പോൾ ഓല് പറഞ്ഞ് ചാനൽ പറയൂ ഏതാണെന്ന് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ അടിപൊളി വീടൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ ഒരു ചിറയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരാണോ മണിച്ചിറ എന്ന് എനിക്കറിയില്ല. സംഭവം അതവിടെ ഒന്ന് മീനൊക്കെ പിടിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ നല്ല അടിപൊളി സ്പോട്ട് കേട്ടോ, നൈസാണ്. ഇതൊരു അടിപൊളി കയറ്റം കിട്ടി നമ്മക്ക്. ഏതാ നോക്കി, നമ്മളെ വയനാട് പൊള്ളിയാണ്, പൊള്ളി വയനാട് പൊള്ളിയാണ്. ഏയ് നോക്കിയാ, അതാ വാഴന്റെ കൂമ്പ് എന്റെ തലമ തട്ടും അമ്മച്ചി. നമ്മളാ കേറ്റം അങ്ങനെ കേറാണ്. ഏതാ കേറ്റം നോക്ക്, നൈസാണ് ഗൈസ്, നൈസ്. വണ്ടികളൊക്കെ പോകുന്നൊക്കെ കാണുന്നുണ്ട്. ഇന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ ഏതായിരുന്നു റോഡ്?
ഇവിടെ ഒരു ഉത്ത ബീനാച്ചിക്ക് പോകാനല്ലേ പോവാ. ഇതെങ്ങോട്ടുള്ള റോഡാ? തരിക. അപ്പൊ നമ്മളിവിടെ ചോദിച്ച്, അപ്പൊ എന്നോട് പറഞ്ഞത് ഇത് ബീനാച്ചിക്കുള്ള റോഡാണ്. അപ്പൊ നമ്മൾ നേരെ ബീനാച്ചിയിലേക്കുള്ള റോഡിൽ കയറിട്ടോ. ഏതാ നോക്ക് നമ്മളെ നാടിൻ്റെ ഒരു ഭംഗിയില്ലേ, നൈസല്ലേ ഗൈസ്. ആ ബൈക്കില് കാറിലോ ഒക്കെ അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പച്ചപ്പ് മക്കളെ നായ്ക്കളെ മാറി നിക്കടാ. ഈ ഒരു ഇറക്കിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സ്വന്തം എവിടെ എത്തി, എവിടെ എത്തിയ ബീനാച്ചി എത്തി എന്ന് പറഞ്ഞ. ഓ നൈസ് റോഡ് ഇട്ടോ. ഈ പോക്കറ്റ് റോഡൊക്കെ ഏതാ സെറ്റപ്പ്. അതിന് റോഡുകളൊക്കെ ഇപ്പൊ നല്ല അടിപൊളിയായി സെറ്റപ്പായി വരുന്നുണ്ടല്ലോ. ഒരു പൈക്കുട്ടിക്കുണ്ട്, പൈക്കുട്ടിയാ മാറിന്ന പൈക്കുട്ടിയാ. ആ റോട്ടുമ്മലൊരു പൂച്ചച്ചേട്ടൻ മാറിയൊക്കെ പൂച്ച, ഒരു പേടിയില്ല പൂച്ചക്ക്. ഞാൻ നല്ല സൈഡാക്കിയിട്ട് പുറത്ത് കൂടെ അങ്ങ് പോന്നു. ഔ നൈസാട്ടോ. നാളെ നമുക്ക് എന്താക്കാന്നറിയോ, നെല്ലറച്ചാൽ പോവാ. ഏ നെല്ലറച്ചാൽ നൈസായിരിക്കും. ഔ നോക്ക്, ഇപ്പൊ നെല്ലറച്ചാൽ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിരിക്കും. എന്താന്ന് പറഞ്ഞാല് നല്ല സൂര്യന് അസ്തമിക്കുന്നതാണ് നമുക്ക്. അവിടുന്ന് ആകെ കൺഫ്യൂഷനായല്ലോ, കൺഫ്യൂഷൻ തീർക്കണമേ. ബ്രോ ബീനാച്ചിക്കല്ലേ പോവാ? ആ റോഡ് എങ്ങോട്ടുള്ള? അങ്ങോട്ട് ചെറിയ പോക്കറ്റ് റോഡ് ഇവിടെ വരെ. ഓക്കെ. അപ്പൊ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ബീനാച്ചിയാന്ന് അവിടുന്ന് ഒരു ബ്രോ പറഞ്ഞേ. അപ്പൊ ഇനി നമ്മൾ നേരെ ബീനാച്ചി പിടിക്കാട്ടോ. ആ ഓ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഹോം സ്റ്റേയും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബീനാച്ചി അടുത്ത നമ്മളെ സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ ബീനാച്ചിയാണ്. യാ മോനെ സെറ്റ് മോനെ. ഇവിടെ എന്തൊക്കെ ഉണ്ട്? Coffee country restaurant.
ഓ അവിടെ ഒരു പട്ടിക്കുട്ടീനെ കണ്ടങ്ങള്, ഏതാന്നറിയോ പട്ടിക്കുട്ടി? ഓ വയ്യ അതിനെ കൊണ്ട്. നല്ലൊരു അടിപൊളി കാണാൻ നല്ല മൊഞ്ചുള്ള തടിയൊക്കെ ഉള്ള ഇവിടെ പില്ലർ ഹൗസിൽ കടയൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇവിടെ അടിപൊളി ഹോട്ടലാണോ വീടാണോ അപ്പാർട്ട്മെന്റ് ആണോ അറിയില്ല. അങ്ങനെ രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഇനി നേരെ വീനാച്ചിയിൽ പിടിക്കാൻ പോവാ. സരസസുന്ദരി മണി നീ അലസമായി തലോ. ഓ ഇതൊരു നൈസ് പട്ടി. ഒരു ചേട്ടൻ നൈസ് ഒരു ഡോഗിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മളെ നാടിൻ്റെ ഒരു പച്ചപ്പും ഹരിതാപവും നൈസല്ലേ ഗൈസ്. നമ്മളെ വയനാട് പൊളിച്ചില്ലേ? നമ്മളുടെ ഇന്നത്തെ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. വീനാച്ചി ഇങ്ങോട്ടാ. ഇവിടെ ഇങ്ങനെയൊക്കെ ഏരിയകളുണ്ട് കേട്ടോ. വീനാച്ചി പൂതിക്കാട് റോഡാണിത്. ഇത് പൂതിക്കാട് റോഡ്. ഇതിലാണ് നമ്മള് വീനാച്ചിക്ക് പോവാ. ഔ നൈസ് ബ്രോ. ഇവിടത്തെ വണ്ടി തിരക്കൊക്കെ ഉണ്ടേ. അവിടുന്നൊന്നും വണ്ടി തിരക്കൊന്നും വല്ലാണ്ടില്ല. എന്നോട് ആംബ്രോ ഇന്നോട്ടനും അവിടെ പറയുന്നുണ്ട്, ഞങ്ങളും വരുന്നുണ്ട് ഞങ്ങളും വരുന്നുണ്ട് മാമ, ഞങ്ങളും വരുന്നുണ്ട് അബ്ബാ എന്ന് പറഞ്ഞ അങ്ങനെ കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഓലെ കൂട്ടിയിട്ടില്ല. എന്താന്ന് പറഞ്ഞാല് രണ്ടാൾക്കും പനിയും ചുമയൊക്കെ മാറുന്നാളുള്ളൂ. അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തിന്ന് ചോദിച്ചാല് ആ യെസ് ബ്രോ, നമ്മൾ ഇതാണ് പൂതിക്കാട്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ റോട്ടിൽ കൂടെ വരുന്നത്, ഫസ്റ്റ് ടൈം വരുന്നത്. അപ്പൊ നമ്മൾ ഹൈവേയിലെത്തി, ഹൈവേയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താക്കുന്നു, ഹൈവേയിൽ ഇവിടുന്ന് നോക്ക്, ഇവിടുന്ന് വണ്ടികൾ വരുന്നുണ്ട്, ഇവിടുന്നും വണ്ടികൾ വരുന്നുണ്ട്. ചീറിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് അവിടുന്ന് അതാ ഒരു K S R T C വരുന്നുണ്ട്.
യാ മോനെ, ഇവിടെ എന്തോ ഒരു ഊതിൻ്റെ കച്ചവടമൊക്കെ ഉണ്ടല്ലോ. ആ, ഇവിടെ ഊതൊക്കെ വെക്കുന്ന ഒരാള്. നല്ലൊരു സ്മെല്ല് അവിടുന്ന് ഇങ്ങോട്ട് പാസ് ചെയ്ത കേട്ടോ. ആ ഊത് കച്ചവടം നടക്കുന്നത് കൊണ്ടാണ്. നല്ല ഒരു സ്മെല്ലാണത്, നല്ല ഒരു സ്മെല്ലാണത്. അത് നമ്മൾ ബീനാച്ചി കഴിഞ്ഞ് പിന്നെയും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടെ ചെറിയൊരു സ്റ്റോപ്പുണ്ട്. ഈ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. ഈ സ്റ്റോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു നൈസ് സ്റ്റോപ്പാണ്. ഓക്കെ, ഈ സ്റ്റോപ്പിൽ നമ്മൾ നിർത്തി. അമ്മച്ചി, ഈ സ്റ്റോപ്പ് പരിചയമുള്ള ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ.